കോവിഡ് ലോക്ഡൌണിൽ ജോലി നഷ്ടമായപ്പോൾ വിരസത അകറ്റാനാണ് പാണാവള്ളി പടിഞ്ഞാറെ അടയത്ത് B. Haridas Kunju കഥകളും കവിതകളും എഴുതി തുടങ്ങിയത്. 9-ൽ പഠിക്കുമ്പോൾ സ്കൂൾ കവിതാരചനയിൽ ഒന്നാമതെത്തിയതിന്റെ ഓർമ്മകളായിരുന്നു പ്രചോദനം. ഒപ്പം ജോലി തിരക്കിൽ മാറ്റിവെക്കേണ്ടി വന്ന സാഹിത്യ സ്വപ്നങ്ങളും. കരുതി വെച്ചിരുന്ന ആശയങ്ങൾ അനായാസമാണ് കടലാസിലേക്ക് ഒഴുകിയത്. ചെറുകഥകൾക്കും കവിതകൾക്കും പിന്നാലെ നോവലുകളും പിറന്നു. ചിലത് 50 ഭാഗങ്ങൾ വരെ നീണ്ടു. പ്രമുഖ ഓൺലൈൻ പ്രസാധകർ ഇവ പ്രസിദ്ധീകരിക്കാൻ തിരഞ്ഞെടുത്തതാണ് വഴിത്തിരിവായത്. ഹരിദാസന്റെ വായനക്കാരുടെ എണ്ണം കൂടി വന്നു. ചില രചനയുടെ റീഡർഷിപ്പ് ദശലക്ഷങ്ങൾ കടന്നു. കൃതികൾക്ക് കോപ്പിറൈറ്റും ലഭിച്ചതോടെ പിടിച്ചു നിൽക്കാനുള്ള വരുമാനമായി.
എഴുത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം, നമ്മുടെ ആദ്യം ജോലി ഉണ്ടായിരുന്നു. ജോലി കോവിഡ് സമയമായപ്പോഴത്തേക്കും ലോക്ക്ഡൗൺ ആയി. വീട്ടിൽ തന്നെ ഇരിക്കാൻ തുടങ്ങിയപ്പോഴാണ് പതിയെ എഴുത്തിലേക്ക് വന്നത്. എഴുതാൻ പണ്ട് മുതലേ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ജോലിയുള്ളത് കാരണം നടന്നില്ല. പിന്നീട് അങ്ങനെ പ്രതിലിപി എന്ന് പറഞ്ഞൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലാണ് ആദ്യം എഴുതി തുടങ്ങിയത്. എഴുതി തുടങ്ങി ആദ്യം ആരും വായിക്കുന്നുണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെ ഓരോരുത്തർ വായിച്ചു തുടങ്ങി. പിന്നെ പിന്നെ വായനക്കാരുടെ എണ്ണം കൂടി. പിന്നീട് വായനക്കാരുടെ എണ്ണം കൂടിയപ്പോഴത്തേക്കും നമ്മൾക്ക് ഒരുപാട് താല്പര്യമായി. പിന്നെ അങ്ങനെ ഒരുപാട് നോവലുകളും ചെറുകഥകളും കവിതകളുമൊക്കെ എഴുതിയിട്ടുണ്ട്. ഏകദേശം 700ഓളം കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് എഴുത്തിലേക്ക് വരാനുണ്ടായ സാഹചര്യം.
നോവലുകളിൽ ഹൊററാണ് ഹരിദാസിന് പഥ്യം. പാണ്ടോത്തുകാവിൽ യക്ഷി, രാത്രിഞ്ചരൻ തുടങ്ങിയവ അതിൽപ്പെടും. ഡ്രാക്കുളയ്ക്ക് സമാനമായ സ്ട്രീഗോ എന്ന രക്തരക്ഷസിനെയും കേന്ദ്ര കഥാപാത്രമാക്കി. ചുരുങ്ങിയ കാലം കൊണ്ട് 1000-ഓളം രചനകൾ ഹരിദാസ് പൂർത്തിയാക്കി. ദലമർമരങ്ങൾ, വിക്രമാദിത്യനും വരരുചിയും എന്നീ കവിതാ സമാഹാരങ്ങളും പാണ്ടോത്തുകാവിൽ യക്ഷി എന്ന നോവലും പുസ്തകമാക്കി. വായനാശീലം മരിക്കുന്നുവെന്ന വിലാപത്തിൽ കഴമ്പില്ലെന്നാണ് ഹരിദാസിന്റെ പക്ഷം. പുസ്തക വായന കുറയുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സോഫ്റ്റ് കോപ്പി വായിക്കുന്നവരുടെ എണ്ണം കൂടുന്നുണ്ട്.
പ്രതിലിപിയിൽ ഇപ്പോൾ ഏകദേശം ഒരു 1.7 മില്യണോളം ആൾക്കാർ റീഡർഷിപ്പുണ്ട് എനിക്ക്. പിന്നെ നമ്മൾ പുസ്തക വായന കുറവാണെന്ന് ഇപ്പോൾ പറയുന്നെങ്കിലും അങ്ങനെയല്ല. ശരിക്കും ഹാർഡ് കോപ്പീസ് വായിക്കുന്ന പോലെ തന്നെ സോഫ്റ്റ് കോപ്പീസും ആൾക്കാർ വായിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈനിൽ ഒരുപാട് വായനക്കാരുണ്ട്. ഏകദേശം 15-17 ലക്ഷത്തോളം ആൾക്കാരിപ്പോൾ എൻ്റെ പുസ്തകം വായിച്ചിട്ടുണ്ട്.
ഇതിനിടെ ലോകത്ത് പ്രസിദ്ധീകരിച്ച ഭീമൻ പുസ്തകങ്ങളിലൊന്നായ കവിതാ സമാഹാരത്തിന്റെ രചനയിൽ ഹരിദാസൻ പങ്കാളിയുമായി. പെൻഡ്രൈവ് എന്ന് പേരിട്ട ഈ പുസ്തകത്തിന് 4 അടി ഉയരവും 18,404 പേജുകളുമുണ്ട്. ഹരിദാസിന്റെ വിക്രമാദിത്യനും വരരുചിയും എന്ന സമാഹാരത്തിലെ കവിതയാണ് ഈ തടിയൻ പുസ്തകത്തിലുള്ളത്. ആകെ 3050 എഴുത്തുകാരുടെ കൃതികളുള്ള പുസ്തകം വിവിധ റെക്കോർഡ് ബുക്കുകളിലും ഇടം പിടിച്ചു. പ്രിന്റ് എടുക്കാനും കൊണ്ടുനടക്കാനുമുള്ള ബുദ്ധിമുട്ട് കാരണം പുസ്തകത്തിന്റെ ഒറിജിനൽ പ്രസാധകർ സൂക്ഷിച്ചിരിക്കുകയാണ്.
പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ കാവ്യപുസ്തകമായ പെൻ ഡ്രൈവ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായതിലൂടെ 11ഓളം വേൾഡ് റെക്കോർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് വലിയൊരു സംഭവമായിരുന്നു. അത് ലോകപ്രശസ്തി ആർജിച്ച ഒരു സംഭവമായി മാറി. പിന്നീട് നമ്മുടെ PSCയുടെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകം ഏതാണെന്നുള്ളത്. അത് പെൻ ഡ്രൈവ് എന്നാണ് അതിൻ്റെ ആൻസർ. അങ്ങനെ ആ അവാർഡ് കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് പ്രാദേശികമായിട്ട് ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
സിനിമ, നാടകഗാനങ്ങൾ എഴുതാനുള്ള ആത്മവിശ്വാസമുണ്ട് ഹരിദാസിന്. അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ്. തിരക്കഥാരചനയിലേക്കും കടക്കണമെന്നുണ്ട്. സിനിമയ്ക്ക് പറ്റിയ പല കഥകളും മനസ്സിലുണ്ട്.
ഈ ഫ്യൂച്ചറിലും എഴുത്ത് തുടർന്നുകൊണ്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. പിന്നെ ആഗ്രഹമുണ്ട് സിനിമയിലൊക്കെ പാട്ടെഴുതാനുള്ള അവസരം കിട്ടിയാൽ, സിനിമയിലോ നാടകത്തിലൊക്കെ പാട്ടെഴുതാനുള്ള അവസരം കിട്ടിയാൽ എഴുതാനെന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്. തിരക്കഥ എഴുതണമെന്നും ആഗ്രഹമുണ്ട്. തിരക്കഥ ഞാൻ എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു സിനിമ ഒരു ഡയറക്ടർ ആവശ്യപ്പെട്ടിരുന്നു, മേലെ വാര്യത്തെ പൂവാലിപ്പ എന്ന് പറഞ്ഞൊരു നോവലാണത്. അതിന് തിരക്കഥ എഴുതി കൊടുക്കാൻ അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ എഴുതി അദ്ദേഹത്തിന് കാണിച്ചപ്പോൾ അത് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ ഇനി അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മേഖലകളിലേക്ക് കൂടി അവസരം കിട്ടിയാൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ.
മറ്റൊരു ജോലിക്കായി ഹരിദാസ് ശ്രമിക്കുന്നുണ്ട്. എങ്കിലും എഴുത്തിന്റെ ലോകത്ത് തുടരാനാണ് തീരുമാനം. നാടിന്റെ പ്രോത്സാഹനമായി ഒട്ടേറെ പ്രാദേശിക പുരസ്കാരങ്ങളും ഹരിദാസിനെ തേടിയെത്തിയിട്ടുണ്ട്.